DAKSHA I A S Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. അവർ പറയുന്ന കേട്ടപ്പോഴാണ് അവൾ ആ മുറിയുടെ മൂലയിൽ നിൽക്കുന്ന ആളെന്ന് ശ്രദ്ധിച്ച്. കല്യാണി കയ്യിൽ രണ്ട് ബാഗും പിടിച്ച് അവൾ തന്നെ നോക്കി നിൽപ്പുണ്ട്. തന്റെ മുറിയിൽ താൻ ഒറ്റയ്ക്ക് വിലസാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലേ? ഇത് കല്യാണി, പുതിയ അഡ്മിഷനാ. ഇനി മുതൽ ഇവൾ തന്റെ റൂമിലായിരിക്കും. കല്യാണി ചൂണ്ടി അവരത് പറഞ്ഞതും ദക്ഷ കാറ്റുപോയ ബലൂണ് പോലെയായി. ദൈവമേ, ആകെ സമാധാനം കിട്ടിയിരുന്ന ഹോസ്റ്റലിൽ തന്റെ റൂമിൽ വരുമ്പോഴായിരുന്നു. ഇനി അതുമില്ലേ? ഇതുവരെ തനിച്ചായതുകൊണ്ട് ആ റൂം തന്റെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. ഇന്നത്തോടെ അതും തീർന്നു കിട്ടി. അവൾ കല്യാണിയെ നോക്കി. അവൾ തന്നെ നോക്കി നിറപുഞ്ചിരിയോടെ നിൽക്കുകയാണ്. ദക്ഷ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി. കുട്ടി അവിടെ കൂടെ പൊക്കോളൂ, കീ അവളുടെ കയ്യിലുണ്ട് എന്നും പറഞ്ഞ് വാർഡൻ അവളെ ദക്ഷയുടെ കൂടെ പറഞ്ഞു വിട്ടു. അവൾ ദക്ഷയ്ക്ക് പുറകെ ഓടി വന്നപ്പോഴേക്കും ദക്ഷ കതക് തുറന്ന് അകത്ത് കയറിയിരുന്നു. കയ്യിലുള്ള ബാഗ് ദേഷ്യത്തോടെ കട്ടിലേക്കിട്ട് അവൾ ബാത്റൂമിലേക്ക് പോയി. താൻ വന്ന് അവൾക്കൊട്ടും പിടിച്ചിട്ടില്ലെന്ന് കല്യാണിക്ക് മനസ്സിലായി. ഈശ്വര ഭഗവാനെ, ഇനിയുള്ള ദിവസങ്ങൾ ഇതിൻ്റെ കൂടെയാ, എന്നെ നീ തന്നെ കാത്തോളണേ. അവൾ ഇരുകൈകളും മേലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു. താൻ കൊണ്ടുവന്ന ബാഗിൽ നിന്ന് സാധനങ്ങൾ ഓരോന്നായി പുറത്തേക്ക് എടുത്തു വെച്ച് അമ്മ ഉണ്ടാക്കിയ കാച്ചി എണ്ണയും സോപ്പും തോർത്തുമെടുത്ത് അവൾ ദക്ഷ ബാത്റൂമിൽ നിന്നിറങ്ങുന്നത് നോക്കിയിരുന്നു. ദക്ഷ ഇറങ്ങിയത് അവൾ ഓടി ബാത്റൂമിലേക്ക് കയറി. അല്ലെങ്കിൽ കുളിക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ? കുളി കഴിഞ്ഞ് വരുമ്പോൾ ദക്ഷ ഫോണിൽ തോണ്ടിയിരിക്കുന്നുണ്ട്. തൻ്റെ പേര് പോലൊന്നും പറഞ്ഞില്ലല്ലോ. നനഞ്ഞ മുടി തോർത്തുന്നതിനിടയിൽ കല്യാണി അവൾ നോക്കി പറഞ്ഞു. ദക്ഷ അവളെ നോക്കി വീണ്ടും ഫോണിൽ കുത്താൻ തുടങ്ങി. പേരറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒന്നും മിണ്ടാതിരിക്കുന്ന ആളെ ഞാൻ എന്ത് പറഞ്ഞു വിളിക്കാനാ? കല്യാണി ആരോടൊന്നില്ലാതെ പറഞ്ഞ് തോർത്തിയ ടവൽ ജനലിൽ വിരിച്ച് ബാഗിൽ നിന്ന് അമ്മ തന്ന രാസ്നാദി പൊടിയെടുത്ത് നെറുകയിൽ തിരുമ്മി. ദക്ഷയുടെ ശ്രദ്ധ ഫോണിലാണെങ്കിലും ഇടയ്ക്കിടെ ഇടം കണ്ടിട്ട് കല്യാണി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണവൾ. നീണ്ട മുടി അരക്ക് താഴെ വരെയുണ്ട്. അവൾ നെറുകിൽ രാസ്നാദി പൊടി ഇടുന്ന കണ്ടപ്പോൾ അവൾക്ക് അമ്മയെ ഓർമ്മ വന്നു. കുഞ്ഞിലെ എപ്പോഴും തൻ്റെ കുളി കഴിഞ്ഞ് അമ്മ ഇതെടുത്ത് തലയിൽ പുരട്ടും. അന്നൊക്കെ അമ്മ ഇതും കൊണ്ട് ഓടി വരുമ്പോൾ താൻ വീടിന് ചുറ്റും കിടന്ന് ഓടി അമ്മയെ കളിപ്പിക്കാറുണ്ട്. അമ്മ പോയതിനു ശേഷം പിന്നെ ഈ സാധനം താൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല. മുടിയൊക്കെ ചീകി കെട്ടിത്തരുന്ന അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഇത്ര വലുതായിട്ടും തനിക്ക് ശരിക്കും മുടിയൊന്ന് കെട്ടാൻ പോലും അറിയില്ല. അവളുടെ ഓർമ്മകൾ അമ്മയുള്ള ആ നല്ല നാളുകളിലേക്ക് ഓടിപ്പോയി. പെട്ടെന്നാണ് അവളുടെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തിക്കൊണ്ട് അവളുടെ മുമ്പിലേക്ക് ഒരു കവർ കല്യാണി നീട്ടിയത്. ചക്ക വറുത്തതാ, ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ തന്നുവിട്ടതാ. എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ എനിക്കുള്ള റൂമിൽ ആരാണെന്ന് വെച്ചാൽ അവർക്ക് കൂടി കൊടുത്തുവെന്നും പറഞ്ഞ് അമ്മ തന്നെ ബാഗിലാക്കി. കായ വറുത്ത് ഉണ്ണിയപ്പം കൂടിയുണ്ട്, ഇതൊക്കെ കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാ. നിങ്ങൾ ഈ പട്ടണത്തിൽ താമസിക്കുന്നവർക്കൊന്നും ഇതിന്റെ രുചി പറഞ്ഞാൽ മനസ്സിലാവില്ല. കല്യാണി പുൻസിരിയോട് അവളെ നോക്കി. ആര് പറഞ്ഞു? എനിക്കറിയാം ഇതിന്റെ രുചിയൊക്കെ.
എൻ്റെ ഡാഡി ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അവൾ പരിഭവത്തോടെ കല്യാണിയെ നോക്കി. കല്യാണിക്ക് പെട്ടെന്ന് അത്ഭുതമാണ് തോന്നിയത്. പെട്ടെന്ന് അവൾക്ക് അഞ്ചു വയസ്സ് കുറഞ്ഞ പോലെ തോന്നി. ചിണുങ്ങി പരാതി പറയുന്ന ഒരു അഞ്ചു വയസ്സുകാരിയെ പോലെ തോന്നി ദക്ഷ. തൻ്റെ ഡാഡി ഉണ്ടാക്കുന്ന രുചി ഇതിനുണ്ടോ എന്നറിയില്ല. ഇതെൻ്റെ അമ്മ ഉണ്ടാക്കിയല്ലേ, കഴിച്ചു നോക്കിടും. എൻ്റെ അമ്മ ഒരുപാട് സ്നേഹത്തോടെ തന്നുവിട്ടല്ലേ, കഴിച്ചു കഴിഞ്ഞാൽ അഭിപ്രായം പറയും. അവൾ വീണ്ടും ദക്ഷയുടെ നേരെ കവർ നീട്ടിക്കൊണ്ട് പറഞ്ഞു. കല്യാണി പറഞ്ഞ അമ്മ എന്ന വാക്ക് മാത്രം ദക്ഷയുടെ കാതുകളിൽ അലയടിച്ച്. അവൾ പോലും അറിയാതെ കല്യാണിയുടെ കയ്യിൽ നിന്ന് ആ കവർ വാങ്ങി ഒരെണ്ണം വായിലിട്ട് ചവച്ചു. ദൈവമേ, ഇതായിരുന്നു ചക്ക വറുത്തത്? അപ്പൊ ഇത്രയും കാലം ചക്ക വറുത്തെന്ന് പറഞ്ഞ് താൻ കഴിച്ചുകൊണ്ടിരുന്ന എന്തായിരുന്നു? അവൾ അത് കഴിച്ചുകൊണ്ട് തന്നെ തൻ്റെ ഡാഡിയൊന്ന് ഓർത്തു. തലയിൽ ഒരു തോർത്തും മുണ്ടും കെട്ടി മുണ്ടും മടക്കി കുത്തി അടുക്കളയിൽ അഭ്യാസം കാണിക്കുന്ന ഡാഡിയെ ഓർമ്മ വന്നു. അവളൊന്ന് ചിരിച്ച്. വലിയ പാചകക്കാരനാണെന്നാ വിചാരം, ഇതൊന്ന് കഴിച്ചു നോക്കണം, അപാര ടേസ്റ്റാ. അവൾ ആവേശത്തോടെ വീണ്ടും വീണ്ടും കഴിക്കാൻ തുടങ്ങി. കല്യാണി ചെറു പുഞ്ചിരിയോടെ അവൾ കഴിക്കുന്നത് നോക്കിയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ബോധം വന്ന്. പെട്ടെന്ന് അവൾ കഴിക്കുന്ന നിർത്തിയ കല്യാണിയുടെ നേരെ നീട്ടി. ഏയ്, അത് താനെടുത്തോ, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്ന്. അമ്മ മുറിയിലുള്ളവർക്ക് തന്നു വിട്ടതാ. അത് കഴിച്ചിട്ട് പറ, ഇനിയുണ്ട് ഒരുപാട് സാധനങ്ങൾ രുചി നോക്കാൻ. കല്യാണി അതും പറഞ്ഞ് ബാഗിലുള്ള അച്ചപ്പവും അരിമുറുക്കും കായ വറുത്തെല്ലാം എടുത്ത് വെളിയിലിട്ടു. ദക്ഷ അതിലേക്കൊക്കെ സന്തോഷത്തോടെ നോക്കി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്ര രുചിയുള്ള ആഹാരം കഴിക്കുന്നത്. തൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ആ കൈപ്പുണ്യം ഇന്നാണോന്ന് അറിയുന്നത്. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കണ്ണിൽ നിന്ന് കണ്ണീര് വരുമെന്ന് ഉറപ്പായപ്പോൾ ആ കവർ അവൾ ബെഡിലേക്കിട്ട് പുറത്തേക്കിറങ്ങി. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ പലപ്പോഴും കണ്ണുകൾ അനുസരണക്കേട് കാണിക്കാറുണ്ടെങ്കിലും അതൊന്നും ഇന്നുവരെ താൻ ആരെയും കാണിച്ചിട്ടില്ല. എല്ലാവർക്കും മുമ്പിലും താൻ എടുത്തണിഞ്ഞ മുഖം മൂടിയൊരു തൻ്റേടിയുടേതല്ലേ. അങ്ങനെയുള്ള താൻ കരയുമെന്നൊരാൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല, സിദ്ധാർത്ഥനൊഴികെ. അവന് മുമ്പിൽ താൻ എത്ര വലിയ മുഖം മൂടി അണിഞ്ഞിട്ടും കാര്യമില്ല. എല്ലാം വളരെ നിഷ്പ്രയാസം അവൻ അഴിച്ചു മാറ്റും. അതാണ് അവനിലേക്ക് തന്നെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നത്. ദക്ഷ കഴിച്ചുകൊണ്ടിരുന്ന ചിപ്സ് ബെഡിലേക്കിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയത് കണ്ട് ഒന്നും മനസ്സിലാവാതെ കല്യാണി നോക്കി നിന്നു. അപ്പോഴാണ് അവിടെ ബെഡിൽ നിന്ന് ദക്ഷയുടെ ഫോൺ ശബ്ദിക്കുന്ന അവിടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേരിലേക്ക് അവിടെ കണ്ണുകൾ പോയി. സിദ്ധു. ഏറെ നേരം ആ ഫോൺ ശബ്ദിച്ചു. പുറത്തേക്ക് പോയ ദക്ഷ വരുന്നതൊന്നും കണ്ടില്ല. ആ ഫോൺ എടുത്ത് അവൾ അവിടെ ഇല്ല എന്ന് പറയണമെന്നൊക്കെയുണ്ട്. പക്ഷെ അവളുടെ പ്രതികരണം എന്താവുമെന്നറിയാത്തതിനാൽ അവൾ അതിന് മുതിർന്നില്ല. കുറച്ചു കഴിഞ്ഞ് ദക്ഷ റൂമിലേക്ക് വന്നു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ തന്നെ കണ്ടു സിദ്ധുവിന് രണ്ട് മൂന്ന് മിസ്ഡ് കോള്. അത് കണ്ടത് അവളുടെ മുഖത്തൊരു ചിരി പടർന്നു. അവൾ പുഞ്ചിരിയോടെ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ഏറെ സന്തോഷത്തോടെ അവനോട് സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങി. കല്യാണി അതൊക്കെ ഏറെ കൗതുകത്തോടെയാണ് നോക്കി നിന്ന്. അപ്പൊ ആൾക്ക് ചിരിക്കാനൊക്കെ അറിയാലേ, എന്ത് മനോഹരമായിട്ടാണ് അവൾ ചിരിക്കുന്നത്. ഇതുവരെ തൻ്റെ മുമ്പിൽ നിന്ന ആളെയല്ല അവളിപ്പോ. അവൾ പുഞ്ചിരിയോടെ ദക്ഷ സംസാരിക്കുന്നത് നോക്കി നിന്നു.
ഏറെ നേരം സിദ്ധുവുമായി സംസാരിച്ച് അവൾ റൂമിലേക്ക് വന്നു. കല്യാണി അപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം പുറത്തേക്ക് എടുത്തു വെക്കുകയായിരുന്നു. അവളെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ദക്ഷ കട്ടിൽ വന്ന് കമിഴ്ന്നടിച്ച് കിടന്നു. ക്ഷീണം കാരണം അവൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. പുറത്താരോ തട്ടി വിളിക്കുന്ന പോലെ തോന്നിയിട്ടാണ് അവൾ എഴുന്നേറ്റത്. കല്യാണിയാണ്. സംശയത്തോടെ അവളെ നോക്കി ദക്ഷ ബെഡിൽ എഴുന്നേറ്റിരുന്നു. പുറത്ത് നല്ല ഇരുട്ട് പടർന്നിട്ടുണ്ട്. നേരം ഒരുപാടായെന്ന് അവൾക്ക് മനസ്സിലായി. എന്ത് കിടപ്പാടോ ഇത്, എത്ര നേരമായി തന്നെ ഉറങ്ങിയിട്ടെന്നറിയോ? എണീക്കുന്ന കാണാനായിട്ട് ഞാൻ ഒരുപാട് വിളിച്ചു. അവൾ ദക്ഷയെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ ഗൗരവം വിടാതെ അവൾ തുറിച്ചു നോക്കി. നേരെ ഒരുപാടായില്ലേ, വല്ലതും കഴിക്കണ്ടേ? ഇനിയും വൈകിയ ചിലപ്പോൾ ഭക്ഷണം കിട്ടില്ല. അവളുടെ നോട്ടം കണ്ടതും കല്യാണി പറഞ്ഞു. നിനക്ക് ഭക്ഷണം വേണമെങ്കിൽ നീ പോയി കഴിച്ചോ, എന്നെ വിളിക്കാനോ കൂടെ കൂട്ടാനോ നിൽക്കണ്ട. അവൾ നോക്കി ഗൗരവത്തിൽ അത്രയും പറഞ്ഞ് ദക്ഷ നേരെ ബാത്റൂമിലേക്ക് നടന്നു. അവളെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് കല്യാണി ഭക്ഷണം കഴിക്കാനായി താഴേക്കിറങ്ങി. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വരുമ്പോഴും ദക്ഷ അതേ കിടപ്പ് കിടക്കുന്നുണ്ടായിരുന്നു. അവളെ വിളിച്ചുണർത്താനോ സംസാരിക്കാനോ ഒന്നും മുതിരാതെ കല്യാണി നേരെ തൻ്റെ ബെഡിൽ പോയിരുന്നു. ഒരുപാട് നേരത്തെ നാമം ചൊല്ലലിന് ശേഷം അവൾ ഉറങ്ങാനായി കിടന്നു. തൻ്റെ ബെഡിൽ വെറുതെ കണ്ണുകളടച്ച് കിടന്നിരുന്ന ദക്ഷ അവൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. കല്യാണി ഒരു പാവം കുട്ടിയാണെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അവളോട് കൂട്ടുകൂടാൻ തോന്നുന്നില്ല. ഇത്രയും കാലം കൂട്ടുകൂടാൻ പെൺകുട്ടികൾ ആരുമില്ലാത്തതിൻ്റെ കുഴപ്പമായിരിക്കും. അവൾ തന്നോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ തനിക്കെന്തോ അവളോട് അകലം തോന്നുന്നു. ദക്ഷ അവളെ തന്നെ നോക്കിക്കിടന്ന് എപ്പോഴും ഉറങ്ങി. ഉറക്കൊന്ന് പിടിച്ചു വന്നപ്പോഴാണ് ആരുടെ അടക്കി പിടിച്ചുള്ള തേങ്ങൽ അവൾ കേട്ടത്. ഒരു നിമിഷം അവൾ ആ ശബ്ദം എവിടുന്നാണെന്നറിയാനൊന്ന് കാതോർത്തു. അതെ, തൻ്റെ റൂമിൽ നിന്ന് തന്നെ. അവൾ ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. അവിടമാകെ വെട്ടം പടർന്നു. തൊട്ടപ്പുറത്തെ ബെഡിൽ നിന്ന് കല്യാണിയുടെ ശബ്ദമാണ് താൻ കേട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്ന് മുഖം തൻ്റെ കാൽമുട്ടിൽ പൂഴ്ത്തി വെച്ച് കരയുകയാണ്. പെട്ടെന്ന് ലൈറ്റ് വന്നു. അവൾ തലയുയർത്തി ചുറ്റിനും നോക്കി. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അവൾ മുഖം തുടച്ച് ചെറുതായെന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ദക്ഷ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. തനിക്ക് എന്തു പറ്റി, എന്തിനാ കരയുന്നത് എന്ന് അവളോട് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ എന്തോ തന്നെ പുറകോട്ട് വലിക്കുന്ന പോലെ. കുറച്ചു സമയം ദക്ഷ അവളെ തന്നെ നോക്കി നിന്നു. കല്യാണി കരച്ചിൽ നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും അതിൻ്റെ ശക്തി കൂടുകയല്ലാതെ കുറയുന്നില്ല. നിനക്ക് എന്തു പറ്റി, എന്തിനാ കിടന്നിങ്ങനെ മോങ്ങുന്നത്? പെട്ടെന്ന് ദക്ഷയുടെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി അവളെ നോക്കി. ഏയ് ഒന്നുമില്ല, താൻ പോയി കിടന്നോളൂ എന്നും പറഞ്ഞ് കല്യാണി അവൾക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞെടുക്കാൻ തുടങ്ങിയതും ദക്ഷ അവളുടെ ഇരുചുമലിലും ശക്തിയായി പിടിച്ച്. ഒന്നുമില്ലാതെ വെറുതെ ഇരുന്ന് മോങ്ങാൻ നിൽക്കുന്ന ഭ്രാന്തുണ്ടോ? വെറുതെ മറ്റുള്ളവരുടെ ഉറക്കം കൂടി കളയാൻ. അവൾ ദേഷ്യത്തോടെ കല്യാണിയെ നോക്കി. എനിക്കെൻ്റെ അമ്മയെ കാണാൻ തോന്നുന്നു. കല്യാണി സങ്കടത്തോടെ ദക്ഷയെ നോക്കി വിതുമ്പി. ഞാൻ എൻ്റെ അമ്മയെ പിരിഞ്ഞു നിൽക്കുന്നത് ആദ്യമായിട്ടാ. അമ്മയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. നീ എന്താ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയാണോ അമ്മയുടെ സാരിത്തുമ്പി പിടിച്ച് നടക്കാൻ? അമ്മയെ പിരിയാൻ വയ്യ അമ്മയെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ. വെറുതെ മനുഷ്യനെ മെനക്കെടുത്ത് ഇങ്ങോട്ട് കെട്ടിയെടുക്കണമായിരുന്നോ? ദക്ഷ ഒട്ടും മയമില്ലാതെയാണ് അവളോട് സംസാരിച്ചത്. അത് കേട്ടതും കല്യാണിക്കും ചെറുതായി ദേഷ്യം വന്നു.
നിങ്ങൾ ഈ പട്ടണത്തിൽ താമസിക്കുന്നവർക്ക് സ്നേഹവും ബന്ധവും എന്താണെന്ന് തിരിച്ചറിയാനാവില്ല. ചെറുപ്പത്തിൽ തന്നെ ബോർഡിങ്ങിൽ വളരുന്നതുകൊണ്ട് അമ്മയുടെ സ്നേഹം എന്താണെന്ന് ഒരു പക്ഷേ മനസ്സിലാക്കാൻ കഴിയില്ല. നീ വളർന്ന പോലെയല്ല ഞാൻ വളർന്ന്. എനിക്കെൻ്റെ അമ്മയില്ലാതെ ഒരു നിമിഷം പോലും ചിന്തിക്കാൻ കഴിയില്ല. സാഹചര്യം കൊണ്ടാ ഇവിടെ നിന്ന് പഠിക്കേണ്ടി വന്ന്. അവൾ ഉതിർന്നു വീണ കണ്ണുനീർ തൻ്റെ കൈത്തലം കൊണ്ട് തുടച്ച് ദക്ഷയെ നോക്കി. അവൾ പറഞ്ഞ ഓരോ വാക്കും ദക്ഷയുടെ ഹൃദയത്തിലാണ് തറച്ചത്. അവൾ കല്യാണിയുടെ ചുമലിലുള്ള തൻ്റെ പിടിവിട്ടു. അതേടി, എനിക്ക് അമ്മയുടെ സ്നേഹം മനസ്സിലാവില്ല. അമ്മയെ പിരിഞ്ഞു നിൽക്കുമ്പോഴുള്ള സങ്കടം അറിയില്ല. കാരണം എന്താണെന്നറിയോ? ബുദ്ധി ഉറക്കാത്ത സമയത്ത് നഷ്ടമായതാ എനിക്കെൻ്റെ അമ്മയെ. അന്നെന്നെ തനിച്ചാക്കി പോയതാ എൻ്റെ അമ്മ. അന്ന് തൊട്ട് ഇന്നീ നിമിഷം വരെ ദക്ഷ ജീവിച്ചത് ഒറ്റക്കാ. അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല, കൊതി തീരാതെ അനുഭവിച്ചിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. ദേഷ്യത്തോടെയാണ് കല്യാണിയോട് അവൾ സംസാരിച്ചു തുടങ്ങിയെങ്കിലും അവസാനമായപ്പോഴേക്കും അവളുടെ ശബ്ദമിടറാൻ തുടങ്ങി. ചുണ്ടുവിറച്ച് കണ്ണിൽ നിന്ന് രണ്ട് കണ്ണുനീർ തുള്ളികൾ പൊഴിഞ്ഞു വീണു. ആ നിമിഷം കല്യാണി പറഞ്ഞുപോയ വാക്കുകളെ ഓർത്ത് സ്വയം ശപിച്ചു. തന്റെ മുമ്പിൽ ദേഷ്യത്തോടെ വിറച്ചു നിൽക്കുന്ന ദക്ഷയെ അവളൊന്ന് നോക്കി. അമ്മയില്ലാത്ത കുട്ടിയായിരുന്നു ഇവള്. ഇതുവരെ താൻ കണ്ട മുഖംമൂടി ഇവള് സ്വയം എടുത്ത് അണിഞ്ഞതാണോ? യഥാർത്ഥ ദക്ഷ ഇതാണോ? അവൾക്ക് ആ നിമിഷം അവളോട് മാപ്പ് ചോദിക്കാൻ തോന്നി. എന്നോട് ക്ഷമിക്കണം, ഞാനറിയാതെ. അവൾ പതർച്ചയോടെ സംസാരിച്ചു തുടങ്ങിയതും ദക്ഷ അവൾക്ക് നേരെ കൈ ഉയർത്തി. നീയൊന്നും സംസാരിക്കണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. ആരുടെയും സഹതാപം എനിക്ക് ആവശ്യമില്ല. സങ്കടം തീരുമ്പോൾ ലേറ്റ് അടിച്ച് കിടക്കാൻ നോക്ക്. അവളോട് ഗൗരവത്തോടെ പറഞ്ഞ് ദക്ഷ പുറത്തേക്ക് ഇറങ്ങി. കല്യാണി പറഞ്ഞുപോയ തെറ്റോർത്ത് സ്വയം ശപിച്ചുകൊണ്ട് ഒരുപാട് നേരം അവൾ വരുന്നത് നോക്കിയിരുന്നു. ഇടയ്ക്കെപ്പോഴും ആ ഇരിപ്പിൽ തന്നെ ഉറങ്ങിപ്പോയി. ദക്ഷ നേരെ പോയത് ഹോസ്റ്റലിന്റെ ഏറ്റവും മുകളിലേക്കാണ്. നല്ല നിലാവുണ്ട് അവിടെ. ചന്ദ്രൻ തൻ്റെ തലക്ക് തൊട്ടുമേലെ നിന്ന് തന്നോട് ചിരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. തൊട്ടടുത്ത് നിൽക്കുന്ന നക്ഷത്രം തന്നെ വാത്സല്യത്തോടെ നോക്കുന്നുവോ? ഇനിയൊരു പക്ഷേ അത് തൻ്റെ അമ്മയായിരിക്കുമോ? സ്നേഹിച്ച് കൊതി തീരാതെ പോയ തൻ്റെ മകളെ ഓർത്ത് ആ നക്ഷത്രം കരയുകയാണോ? തൊട്ടടുത്തുള്ള ചന്ദ്രനോട് സങ്കടം പറയുകയാണോ? അവളേറെ നേരം ആ ചന്ദ്രനെയും നക്ഷത്രത്തെയും നോക്കിയിരുന്നു. മനസ്സൊന്ന് ശാന്തമായി എന്ന് തോന്നിയതും അവൾ നേരെ റൂമിലേക്ക് നടന്നു. കല്യാണി നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ ഉണർത്തായ ദക്ഷയും വന്ന് കിടന്നു. രാവിലെ ഉറക്കമുണർന്ന് നോക്കുമ്പോൾ കല്യാണിയോട് കോളേജിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു. ആഹാ, ഉണർന്നോ? എണീക്കാത്ത കണ്ടപ്പോൾ ഇനി കോളേജിലേക്ക് ഉണ്ടാവില്ലെന്ന് നിരീക്ഷിച്ചു ഞാൻ. വിളിച്ചുണർത്താൻ പേടിയായതുകൊണ്ട് ഉണരുന്നവരെ കാക്കാന്ന് വെച്ചു. വേഗം എഴുന്നേറ്റ് ഫ്രഷായി വാ, നമുക്ക് വല്ലതും കഴിച്ച് കോളേജിലേക്ക് പോവാം. അവൾ എഴുന്നേറ്റ് കണ്ടതും കല്യാണി ഒരു പുഞ്ചിരിയോട് അവളോട് പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ വല്ലതും കഴിച്ച് പോവാൻ നോക്ക്, ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും. ഇന്ന് കോളേജിൽ പോകണോ വേണ്ടതുപോലെ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അവൾ കല്യാണി അനിഷ്ടത്തോടെ നോക്കി ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങുമ്പോഴും അവളെ പ്രതീക്ഷിച്ച് കല്യാണി അതേ നിൽപ്പ് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ ഗൗനിക്കാതെ ദക്ഷ നേരെ താഴേക്ക് ഇറങ്ങി. അവൾക്ക് പുറകെ കല്യാണിയും വെച്ച് പിടിച്ചു. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ രണ്ട് ചപ്പാത്തിയും കടലക്കറിയും എടുത്ത് കഴിച്ചു. കല്യാണി അവൾക്ക് തൊട്ടടുത്ത് വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. കഴിച്ചു കഴിഞ്ഞതും അവളെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ദക്ഷ ബാഗുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി.
പുറത്ത് അവളെയും പ്രതീക്ഷിച്ച് സിദ്ധു നിൽപ്പുണ്ടായിരുന്നു. സിദ്ധുവിനെ കണ്ടതും അവൾ സന്തോഷത്തോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. പുറകെ വന്ന കല്യാണി അത്ഭുതത്തോടെ അവളെ നോക്കി നിന്നു. എത്ര സന്തോഷത്തോടെയാണ് അവൾ അയാളോട് ചിരിച്ച് സംസാരിക്കുന്നത്. അയാൾ തന്നെയായിരിക്കും അവളെ ഇന്നലെ വിളിച്ചത്. ആരായിരിക്കും ഇയാൾ? അവൾ സംശയത്തോടെ സിദ്ധുവിനെ അടിമുടി നോക്കി. നല്ല ഐശ്വര്യമുള്ള മുഖം. ചിരിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾക്ക് എന്തോ പ്രത്യേക ഭംഗിയാണോ. നുണക്കുഴികൾ തെളിഞ്ഞു വരും. ഒറ്റ നോട്ടത്തിൽ ആർക്കും ഇഷ്ടപ്പെട്ടു പോകും. അവൾ അയാളെ തന്നെ നോക്കി നിന്നു. സിദ്ധു അവളോട് എന്തൊക്കെയോ സംസാരിച്ച് ബൈക്കെടുത്ത് പോയി. അവൻ പോയതും ദക്ഷ കോളേജിലേക്ക് നടന്നു. പുറകെ കല്യാണി. ക്ലാസ്സിലെത്തുന്നവരെയും ക്ലാസ്സിലെത്തിയിട്ടും ദക്ഷ കല്യാണിയെ ശ്രദ്ധിക്കാൻ പോയില്ല. കല്യാണി ഇടയ്ക്കിടെ ഓരോന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അതിനൊരു മറുപടി പോലും അവൾ നൽകിയില്ല. ക്ലാസ് കഴിഞ്ഞ് അവിടെ കൂടെ പോകാമെന്ന് വിചാരിച്ച് അവളെയും പ്രതീക്ഷിച്ച് നിന്നെങ്കിലും അവളെ ആ പരിസരത്തെങ്ങും കാണാനുണ്ടായിരുന്നില്ല. ഒടുവിൽ അവൾ തനിയെ തന്നെ ഹോസ്റ്റലിലേക്ക് പോയി. കല്യാണി ശരിക്കും ഒരു ശല്യമായി മാറുന്ന പോലെ ദക്ഷയ്ക്ക് തോന്നി. എത്ര അവഗണിച്ചിട്ട് അവൾ വീണ്ടും വീണ്ടും തന്നോട് ഒട്ടുന്ന പോലെ. അവളിൽ നിന്ന് രക്ഷപ്പെടാനാണ് കോളേജ് വിട്ടും ദക്ഷ നേരെ അവിടുന്ന് മുങ്ങിയത്. കല്യാണി ഹോസ്റ്റലിൽ പോയി ഏറെ നേരം കഴിഞ്ഞാണ് അവൾ ഹോസ്റ്റലിലേക്ക് പോയത്. റൂമിലെത്തുമ്പോൾ കല്യാണി ആരുമായോ ഫോണിൽ സംസാരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെ അവൾ ആരോടോ ഓരോ കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട്. ദക്ഷ അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവളുടെ ഫോൺ സംഭാഷണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തൻ്റെ ഫോണും എടുത്ത് ബെഡിൽ വന്നിരുന്നപ്പോഴേക്കും കല്യാണി തൻ്റെ കയ്യിലുള്ള ഫോൺ അവൾക്ക് നേരെ നീട്ടി. അമ്മയാണ്, തന്നോടെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു, പ്ലീസ് ഒന്ന് വാങ്ങിക്ക്. അവൾ യാചനയോടെ ദക്ഷയെ നോക്കി. ദക്ഷ ഒരു നിമിഷം ആ ഫോണിലേക്ക് അവളെ മാറി മാറി നോക്കി. അവളുടെ മുഖത്ത് ആ ദയനീയത കണ്ടുകൊണ്ടാവാം ദക്ഷ ആ ഫോൺ വാങ്ങി ചെവിയോട് അടുപ്പിച്ചു. ഹലോ മോളെ, അമ്മയാ. മോളെ എന്നെ അമ്മയെന്ന് തന്നെ വിളിച്ചാൽ മതി കേട്ടോ. ആ ശബ്ദം കേട്ടതും അവിടെ ഉള്ളൊന്ന് വിറച്ചു. തൻ്റെ അമ്മ തന്നോട് പറയുന്ന പോലെ അവൾക്ക് തോന്നി. മോളെന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? എന്തെങ്കിലും പറയൂ മോളെ, മോളുടെ ശബ്ദം അമ്മയൊന്ന് കേൾക്കട്ടെ. വീണ്ടും ആ ശബ്ദം കേട്ടതും അവളുടെ ചുണ്ടുകൾ വിറച്ചു, തൊണ്ടയിടറി. ഒരു വാക്ക് പോലും മിണ്ടാനാവാതെ അവൾ നിശ്ചലയായി. അമ്മ സംസാരിച്ച മോൾക്ക് ഇഷ്ടായില്ലേ? മോളെക്കുറിച്ച് കല്ലുമോള് പറയുന്ന കേട്ടപ്പോൾ അമ്മക്ക് ഒരുപാട് സന്തോഷായി. അവിടെ എത്തിയത് മുതൽ എൻ്റെ കുട്ടിയെ നല്ല കാര്യമായിട്ടാണ് മോള് നോക്കുന്നതെന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷായി അമ്മയ്ക്ക്. അപ്പൊ തൊട്ട് നീയും എൻ്റെ മകളായി. ഇവിടുന്ന് ഹോസ്റ്റലിൽ പോകുന്നില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞതാ അവള്. അമ്മയ്ക്ക് ഇപ്പോഴാ സമാധാനമായത്. മോള് കാരണം അവൾ ഇത്ര ഹാപ്പിയായത്. അവൾ പറയുന്ന കേട്ടതും ദക്ഷ ഒന്നും മനസ്സിലാവാതെ കല്യാണിയെ നോക്കി. അവൾ കണ്ണുകൾ ഇറുകെ അടച്ച് അവളെ നോക്കി ചിരിച്ചു. അവളുടെ കയ്യിലേ ഞാൻ ഒരുപാട് പലഹാരങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതൊക്കെ മോള് കഴിച്ചോ, അവൾക്ക് കൊടുക്കണ്ട. എല്ലാം മോളെടുത്തോ. ഇനി നാട്ടിൽ വരുമ്പോൾ മോൾക്കുള്ളത് ഞാൻ കൊടുത്തു വിടാം. രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കണം. ഒരിക്കലും അമ്മയെ കാണാൻ വരണം കേട്ടോ. ആ അമ്മ വാത്തോരാതെ അവളോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. ദക്ഷ അവൾ പോലും അറിയാതെ അവരെ കേട്ടിരുന്നു. ഏറെ സംസാരിച്ച് അമ്മ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൾ ആ ഫോൺ തിരികെ കല്യാണിക്ക് നേരെ നീട്ടുമ്പോൾ അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു.
കല്യാണി അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ബെഡിലേക്കിട്ട് ബാഗിൽ നിന്നും കാവാർത്തെടുത്ത് കൊറിക്കാൻ തുടങ്ങി. അവളുടെ ആ പ്രവൃത്തി ദക്ഷയ്ക്കത്ര പിടിച്ചില്ല. തൻ്റെ മുമ്പിൽ ഇരുന്ന് കൊറിക്കുന്ന പോരാ, തന്നെ ഒന്ന് ഗൗനിക്കുന്ന കൂടിയില്ല. ദക്ഷക്കാണെങ്കിൽ അതിൽ നിന്ന് ഇത്തിരി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. കല്യാണി കറുമുറ കഴിക്കുന്ന ശബ്ദം കൂടിയായപ്പോൾ ദക്ഷയുടെ നിയന്ത്രണം വിട്ടു. അവൾ എഴുന്നേറ്റ് കല്യാണിയുടെ മുമ്പിൽ വന്ന് നിന്നു. തൊട്ടരികിൽ അവൾ എത്തിയിട്ടും കല്യാണി അവളെ കണ്ട ഭാവമേ നടിച്ചില്ല. ദക്ഷ അവളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പലവിധ ശബ്ദമുണ്ടാക്കിയെങ്കിലും കല്യാണി അതൊന്നും കേൾക്കാത്ത മട്ടിൽ കഴിച്ചുകൊണ്ടിരുന്നു. അതുകൂടിയായപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. കല്യാണിയുടെ മുമ്പിലേക്ക് തൻ്റെ കൈ നീട്ടി. കല്യാണി ഒന്നും മനസ്സിലാവാതെ അവൾ നോക്കി. എനിക്കും കൂടെ താ, അവൾ ആ കാവർത്തയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീയല്ലേ ഇന്നലെ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ടാന്ന്? കല്യാണി അവളെ നോക്കി പറഞ്ഞു. അത് ഇന്നലെയല്ലേ, ഇന്നെനിക്ക് കഴിക്കണം തോന്നി. ദക്ഷ ഗൗരവം വിടാതെ സംസാരിച്ചെങ്കിലും കല്യാണിക്ക് ചിരിയാണ് വന്നത്. അവൾ ആ പാക്കിൽ നിന്ന് രണ്ട് മൂന്ന് കാവാർത്തെടുത്ത് ദക്ഷയ്ക്ക് നേരെ നീട്ടി. ദക്ഷ അവളുടെ കയ്യിലേക്ക് അവളെ ഒന്ന് മാറി മാറി നോക്കി ആ പാക്കറ്റ് തട്ടിപ്പറിച്ച് തൻ്റെ ബെഡിൽ വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. കല്യാണി അവളുടെ പ്രവൃത്തി കണ്ട് കിളിപോയ മട്ടിൽ നിന്നു. ഇവൾ ഇത്രക്ക് പാവായിരുന്ന ഭഗവാനെ. അവൾക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. എടി എടി എനിക്ക് ഇത്തിരിയെങ്കിലും താടി. കല്യാണി അവളുടെ അടുത്തേക്ക് ചിണുങ്ങിക്കൊണ്ട് വന്നു. നിനക്ക് ഒട്ടും തരേണ്ടെന്നാ അമ്മ പറഞ്ഞു. ഇതെല്ലാം എന്നോട് കഴിക്കാൻ പറഞ്ഞുകൊണ്ട് നീ ഇതിൽ നിന്നൊരു പൊട്ടുപോലും പ്രതീക്ഷിക്കണ്ട. ദക്ഷ അവളെ നോക്കി അതും പറഞ്ഞ് തിരിഞ്ഞിരുന്നു. അത് കേട്ടതും കല്യാണി അവളോട് പിണങ്ങിക്കൊണ്ട് അവളുടെ അടുത്ത് പോയിരുന്നു. ദക്ഷ അവളുടെ കയ്യിലിരുന്ന ആ പാക്കറ്റ് അവൾക്ക് നേർക്ക് നീട്ടി. അവൾ സന്തോഷത്തോടെ അതിൽ നിന്നൊന്നെടുത്ത് കഴിച്ചു. ദക്ഷ അപ്പോഴേക്കും അത് മുഴുവനും കഴിച്ചു തീർത്തിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിക്ക് അവൾക്കിടയിലുള്ള അകലമില്ലാതായി കഴിഞ്ഞിരുന്നു. അവൾ ചോദിക്കുന്നുള്ള മറുപടി കൊടുത്തുകൊണ്ട് ദക്ഷ അവളോട് സംസാരിച്ചു തുടങ്ങിയിരുന്നു. കല്യാണിക്ക് അവളുടെ ആ മാറ്റം കണ്ട് ഒരുപാട് സന്തോഷം തോന്നി. അവൾ ദക്ഷയോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. തന്നെക്കുറിച്ചും തൻ്റെ വീട്ടുകാരെക്കുറിച്ചും അവൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. കല്യാണിയുടേതൊരു കൂട്ടുകുടുംബമാണ്. അച്ഛനും അമ്മയും വല്യമ്മയും വല്യച്ഛനും അമ്മാമാരും അമ്മായിമാരും അച്ഛന്മാരും ചെറിയച്ഛന്മാരും ചെറിയമ്മയും രണ്ട് ഏട്ടന്മാരും അടങ്ങുന്ന വലിയൊരു കുടുംബം. ദക്ഷയ്ക്ക് കേട്ടപ്പോൾ തന്നെ അത്ഭുതമാണ് തോന്നിയത്. അത്രയും പേരിങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നതെന്ന ആശങ്കയായിരുന്നു അവൾക്ക്. കല്യാണി അവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷവതിയായിട്ടാണ് ദക്ഷ എല്ലാം കേട്ടിരുന്നത്. എല്ലാവരും എന്നെ കല്ലുന്നാ വിളിക്കാറ്, ഇനി നീയും അങ്ങനെ വിളിച്ചാൽ മതി. സംസാരത്തിനിടയിൽ ദക്ഷയെ നോക്കി അവൾ പറഞ്ഞു. ദക്ഷ അതിന് പകരമായി ഒരു പുഞ്ചിരി നൽകി. ദക്ഷ അവളെക്കുറിച്ച് അധികമൊന്നും കല്യാണിയോട് സംസാരിച്ചില്ല. ചോദിച്ചാൽ ചിലപ്പോൾ വഴക്കിട്ടാലെന്ന പേടി കാരണം അവളെക്കുറിച്ച് അധികമൊന്നും കല്യാണിയും ചോദിച്ചില്ല. രാത്രി കഴിക്കാൻ കൂട്ടാക്കാതെ ദക്ഷയെ പിടിച്ചു വലിച്ച് ഭക്ഷണം കഴിക്കാൻ അവൾ കൊണ്ടുപോയി. ഇരുമ്പിനേക്കാൾ ഉറപ്പുള്ള ചപ്പാത്തി ഒരു മഞ്ഞ വെള്ളവുമാണ് കഴിക്കാൻ കിട്ടിയത്. പലരും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ആ ഭക്ഷണം കഴിക്കുന്നത്. ദക്ഷ അതും പിടിച്ച് കല്യാണി ഒരു നോട്ടമായിരുന്നു. കല്യാണിയാവട്ടെ താൻ ഈ നാട്ടുകാരിയല്ലെന്നുള്ള ഭാഗത്തിൽ എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എടുത്ത ഭക്ഷണം കളയുന്നത് അതിനോട് കാണിക്കുന്ന മര്യാദ കേടാണെന്നുള്ളതുകൊണ്ട് മാത്രം ദക്ഷ അതെങ്ങനെയൊക്കെയോ കഴിച്ചു തീർത്തു. എൻ്റെ പൊന്നു പത്രോസേട്ടാ, ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പെങ്കിലും വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാൻ കിട്ടുമോ? ദക്ഷ ദയനീയമായി മെസ്സിലെ പാചകക്കാരനെ നോക്കി ചോദിച്ചു. ഞാനിവിടെ കഴിക്കാൻ പറ്റുന്നേ ഉണ്ടാക്കാറുള്ളൂ. കുഞ്ഞിന് മാത്രമാണല്ലോ പ്രശ്നം, ബാക്കിയുള്ളവരെല്ലാം കഴിച്ചല്ലോ.
അയാൾ നീരസത്തോടെ അവളെ നോക്കി. വേറെ വഴിയില്ലാത്തതുകൊണ്ട് എല്ലാവരും കഴിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ചേട്ടൻ്റെ കഴിവൊന്നുമില്ല. അയാളെ പരിഹാസത്തോടെ നോക്കി അവൾ റൂമിലേക്ക് നടന്നു. പുറകെ കല്യാണി. റൂമിലെത്തുന്നവരെ ദക്ഷ പാചകക്കാരൻ്റെ കുടുംബത്തെ വാഴ്ത്തുകയായിരുന്നു. അയാളെ പാചകം പഠിപ്പിച്ച ആളെ കിട്ടിയാണെങ്കിൽ ഒരു പട്ടുമളയും കൊടുക്കണം എന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നത് കേട്ട് കല്യാണി ഉള്ളിൽ ചിരിച്ച്. നല്ല ഉറക്കക്ഷീണമുള്ളതുകൊണ്ട് ദക്ഷ റൂമിലെത്തിയത് ഉറങ്ങാൻ വേണ്ടി ബെഡ് റെഡിയാക്കി. അപ്പോഴുണ്ട് കല്യാണി അവളുടെ തലയിണയും ബെഡ്ഷീറ്റും പിടിച്ച് ദക്ഷയെ നോക്കി നിൽക്കുന്നു. അതെ, ഞാൻ നിന്റെ കൂടെ കിടന്നോട്ടെ. ഒറ്റയ്ക്ക് കിടന്ന ഒരുപാട് ദുസ്വപ്നങ്ങൾ കാണും. ഒറ്റയ്ക്ക് കിടന്ന് എനിക്ക് ശീലമില്ല, അതുകൊണ്ടാ. അവൾ ദക്ഷയെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ പൂതി കല്ലുമുള് മനസ്സിൽ വെച്ചേക്ക്. ഞാൻ ഇന്നുവരെ എൻ്റെ അടുത്ത് ആരെയും കിടത്തിയിട്ടില്ല. എനിക്ക് എൻ്റെ അടുത്ത് ആരെയും കിടക്കുന്നത് ഇഷ്ടമല്ല. ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞ കല്യാണിയുടെ മുഖം വാടി. അവൾ നിരാശയോടെ തലയും താഴ്ത്തി പില്ലോയും കെട്ടിപ്പിടിച്ച് നിന്നു. ആ നിൽപ്പ് കണ്ടത് ദക്ഷയ്ക്ക് അവളോടൊരു പ്രത്യേക വാത്സല്യം തോന്നി. ഇന്നൊരൊറ്റ ദിവസമാണെങ്കിൽ എൻ്റെ കൂടെ കിടന്നോ എന്ന് പറഞ്ഞ് അവൾ ചാടി കയറി ആദ്യം കിടന്നു. ദക്ഷയെ അവൾ കെട്ടിപ്പിടിച്ചു. അതെ, അടുത്ത് കിടക്കാൻ സമ്മതിച്ചെന്ന് വെച്ച് എനിക്ക് കയറി തൊടാനും പിടിക്കാനൊന്നും വരണ്ട, ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞിട്ടും അവൾ അതൊന്നും കേൾക്കാതെ ദക്ഷയെയും ചുറ്റി പിടിച്ച് കിടന്നു. ദക്ഷ അവളൊരു പുഞ്ചിരിയോടെ നോക്കി. കൊച്ചു കുട്ടികൾ ഉറങ്ങുന്ന പോലെയുണ്ട് അവൾ ഉറങ്ങുന്ന കാണാൻ. അവൾ പോലും അറിയാതെ കല്യാണി അവൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ഉറക്കി. വാതിലാരോ ശക്തിയായി തട്ടുന്ന കേട്ടാണ് കല്യാണി ഉണർന്നത്. ഈ സമയത്ത് ഇതാരെങ്ങനെ വിളിക്കുന്നത്? മുറിയിലെ ഇരുട്ട് കണ്ടപ്പോൾ മനസ്സിലായി നേരം പുലർന്നിട്ടില്ലെന്ന്. അവൾ തപ്പിപ്പിടിച്ച് ഫോണെടുത്ത് ടൈം നോക്കിയപ്പോൾ ഒന്നര കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഭഗവാനെ, ഈ സമയത്ത് ഇതാരാ? അവൾ ഭീതിയോടെ ചുറ്റും നോക്കി. തൊട്ടടുത്ത് കിടക്കുന്ന ദക്ഷയെ വിളിച്ചുണർത്തി ഭീതിയോടെ കതക് ചൂണ്ടിക്കാണിച്ചു. ദക്ഷ ചുറ്റും നോക്കി കതകിനടുത്തേക്ക് നടന്നു. അവൾക്ക് പുറകെ ഭീതിയോടെ കല്യാണിയും പേടിയോടെ കതക് തുറന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.